ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സിമ്പിൾ ചിക്കൻ കറിയാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് നല്ല അപാരാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് പെട്ടെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ല. അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു ഒന്നര സ്പൂണ് നമ്മൾ നല്ല സാദാ മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഇനി ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നേകാൽ കിലോ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇട്ടെടുത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുക കേട്ടോ. ഒന്നായിട്ട് ഇപ്പോൾ ആഡ് ചെയ്യേണ്ട, ഇപ്പോൾ ആവശ്യത്തിന് ഉള്ള ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം ഇത് ഒരു അടി അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇതിലേക്ക് വെള്ളം ഒഴിക്കൊന്നും വേണ്ട. ചിക്കനിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളം ഉണ്ടാവും കേട്ടോ, ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള. അപ്പോൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നമ്മളിനി ഹൈ ഫ്ലെയിമിലൂടെ ഇത് അടി പിടിക്കാനും സാധ്യതയുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കനിന്നൊക്കെ വെള്ളം ഇറങ്ങിയത് നിങ്ങൾക്ക് കാണാം. ഇനി ഇതിലേക്കൊരു മൂന്ന് വലിയ ഉള്ളി ഞാൻ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ഒരു നാല് പച്ചമുളക് നടുകെ കീറിയത്, കുറച്ച് കറിവേപ്പില, ഇത്രയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് യോജിപ്പിക്കുക. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് തക്കാളി അടിച്ചത്, നമ്മൾ തക്കാളി മുറിച്ചിട്ടല്ല ഇട്ട് കൊടുക്കുന്നത്, ഇതുപോലെ ജ്യൂസ് അടിച്ചിട്ടാണ് കേട്ടോ, പേസ്റ്റ് രൂപത്തിലാക്കിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്യണം കേട്ടോ. ഇനി എത്ര നമുക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കുക. ഇപ്പം ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നല്ലോണം എല്ലാ ചിക്കനൊക്കെ നന്നായി വെന്ത് വരും. ഇനി നമുക്കിത് കുറച്ച് നേരം തുട തുറന്ന് വെച്ചിട്ട് വേവിക്കണം. എന്നാലാണ് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. നമുക്ക് നിങ്ങൾക്ക് കറിയിൽ നല്ല ഗ്രേവി വേണമെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇത് കുറച്ചും കൂടി വറ്റിയിട്ട് ആ ഗ്രേവി ഒന്ന് തിക്കായി ഒന്ന് വറ്റി വരുമ്പോഴാണ് കുറച്ചും കൂടിയും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ മല്ലിയില ആഡ് ചെയ്തിടുന്നുണ്ട്. എന്നിട്ട് വീണ്ടും തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. അങ്ങനെ ലാസ്റ്റ് ഇത് നന്നായിട്ട് തന്നെ കുറുകി വരുമ്പോൾ ഇതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സിമ്പിളായിട്ടുള്ള ചിക്കൻ കറിയാണ്. നമ്മൾ കുക്കിംഗ് അറിയാത്തവർക്കും ഇതൊക്കെ ഒന്ന് വെച്ച് വെക്കാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അത്രയും ടേസ്റ്റാണ്. അപ്പം നിങ്ങളും ട്രൈ ചെയ്തൊക്കെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും പൊറാട്ടേൻ്റെ ഒക്കെ കൂടെ അടാറ് ടേസ്റ്റ് ആയിരിക്കും. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.